Praise Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഏവർക്കും എന്റെ സ്നേഹവന്ദനങ്ങൾ അർപ്പിക്കുന്നു. ഞാൻ ഇവിടെ സൗത്ത് കരോളിനയിൽ നടക്കുന്ന നാറ്റ്കോക്ക് പെന്തക്കോസ്ത് സംഗമത്തിൽ കേട്ട ഒരു വീഡിയോ, ഒരു സന്ദേശം, ഒരു മെസ്സേജ്, അത് വളരെ വചന വിപരീതവും അതുപോലെ തന്നെ ദൈവജനത്തെ തെറ്റിദ്ധരിപ്പിക്കാനിടയുള്ളതിനാലും ഞാൻ ഈ വിഷയത്തിനൊരു പ്രതികരണ സന്ദേശം, ഒരു മറുപടി സന്ദേശം നൽകുകയാണ്. ആ വീഡിയോയിലെ മുഴുവൻ ഭാഗവും നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. എന്നാൽ ഇതിലേറ്റവും ഗുരുതരമായി ദൈവവചന വിരുദ്ധമായി പറഞ്ഞിരിക്കുന്ന കാര്യത്തിനാണ് ഞാൻ മറുപടി പറയാൻ ആഗ്രഹിക്കുന്നതിനാൽ ഞാൻ ആ പർട്ടിക്കുലർ ഭാഗങ്ങൾ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കുകയാണ്. ഈ ഭാഗം ഒന്ന് കേൾക്കുക, ശേഷം നമുക്ക് അതിന്റെ മറുപടിയിലേക്ക് പോകാം.
വചനത്തിലല്ല, ദൈവരാജ്യം ശക്തിയിലാണ്. ദൈവ വചനം പറയുന്ന കാര്യം കേട്ടോ, ഞാൻ ഉണ്ടാക്കി പറയുകയല്ല. For the kingdom of God is not talk but power. വേറൊരു വേർഷനിൽ പറയുന്നത്, the kingdom of God is not just word but ഇച്ചിരി പവർ പ്രദർശിപ്പിച്ചില്ലെങ്കിൽ അത് ദൈവരാജ്യമല്ലെന്ന്.
വീഡിയോയുടെ ഈ ഭാഗത്ത് നമ്മൾ ശ്രദ്ധിച്ചു കാണേണ്ട ഒരു കാര്യമുണ്ട്. ദൈവരാജ്യം വചനത്തിലല്ല ശക്തിയിലത്രയാകുന്നു എന്ന് ഈ സഹോദരി പറയുമ്പോൾ അവർ ഈ വേദപുസ്തകം ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. അവരുടെ കയ്യിലെ ബൈബിൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ദൈവരാജ്യം വചനത്തിലല്ല ശക്തിയിലത്രയാകുന്നു എന്ന് പറയുന്നത്. അതായത് അവർ വചനത്തിലല്ല എന്നുള്ളതിന് ആ വചനം ബൈബിളാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അത് ഉയർത്തിപ്പിടിച്ച് അത് കാണിച്ചുകൊണ്ടാണ് ഈ പ്രസംഗം അവർ മുൻപോട്ട് പോകുന്നത്.
ജസ്റ്റ്.